മതരാജ്യം രൂപപ്പെടുത്തിയാൽ മാത്രമേ തങ്ങളുടെ മതം പൂർണ്ണമാകൂ എന്ന അബദ്ധമായ വാദങ്ങളുടെ, ആ ദുർബലമായ വാദങ്ങൾക്ക് അതിന് ഫലം കിട്ടാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ, സ്വാർത്ഥമായ താല്പര്യങ്ങൾ, ഭരണത്തിലേക്കുള്ള ഒറ്റയടിപ്പാതകളായി ഈ സൗഹൃദത്തെ തകർത്തുകൊണ്ട് വർഗീയമായ അജണ്ടകളെ മുമ്പിൽ വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന സംഘങ്ങൾ നമ്മുടെ ഇടയിൽ മതത്തിലും അതേപോലെ പാർട്ടികളിലുമൊക്കെ പ്രവർത്തിക്കുന്നത് നമ്മൾ അനുഭവിക്കുന്നുണ്ട്, നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ചരിത്രത്തിൽ ഉജ്ജ്വലമായ സൗഹൃദത്തിന്റെ കനലുകളിൽ ചാരം വിതറി മുന്നോട്ട് പോകുന്ന ഇത്തരം സംഘങ്ങളെ തിരിച്ചറിയാനും പ്രതിരോധിക്കാനുമുള്ള ശേഷി ഈ മാനവ സമൂഹത്തിനുണ്ട്. കേരളീയ ചരിത്രത്തിൽ നിന്ന് നമ്മൾ ആ പൈതൃകത്തെ ഇനിയും വീണ്ടെടുത്ത് നമുക്ക് സ്നേഹത്തോടെയും സൗഹൃദത്തോടുകൂടെയും മുന്നോട്ട് പോകാൻ കഴിയേണ്ടതുണ്ട്. വെറുപ്പുൽപാദിപ്പിക്കപ്പെടുന്ന എല്ലാത്തരം സംഘങ്ങളെയും അത്തരം കേന്ദ്രങ്ങളെയും തിരിച്ചറിയുക എന്നതാണ് ഏറ്റവും മൂല്യമുള്ള ഇക്കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനമെന്ന് നമുക്ക് തിരിച്ചറിവുണ്ടാകണം.